ഇന്ന് biggboss malayalam സീസണിൻ്റെ 50-ാം ദിവസമായതുകൊണ്ട് മറ്റു സീസണിലെ ചില കണ്ടസ്റ്റൻസിൻ്റെയും കുറച്ച് പ്രേക്ഷകരുടെയും ആശംസകൾ അറിയിച്ച ശേഷം ലാലേട്ടൻ മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു. എല്ലാ മത്സരാർത്ഥികൾക്കും ഓരോ മൊമെൻറ്റോസ് കൊടുത്ത് അവരെല്ലാം ഒന്ന് സന്തോഷിപ്പിച്ചു. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ അവലോകനത്തിൻ്റെ ഭാഗമായി കിച്ചൺ ടീമിൻ്റെ ആക്റ്റീവാകാത്ത ജാസ്മിൻ, ജിൻഡോ എന്നിവർക്ക് അഡ്വൈസും ജയിലിൽ ജിൻഡോയും ജാസ്മിനും ആയിട്ടുണ്ടായ വിഷയങ്ങൾക്ക് മറ്റൊരു അഡ്വൈസും കൊടുത്ത് അത് കഴിഞ്ഞ് ആ ടോപ്പിക്കുകളെല്ലാം ക്ലോസ് ചെയ്തു. പിന്നെ ഓരോരുത്തരായി ഗെയിമിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ലാലേട്ടൻ എല്ലാവർക്കുമായി കാണിച്ചു കൊടുത്തു. അത് കണ്ട ശേഷം അവർക്ക് ഓരോരുത്തർക്കുമായി ഇതുവരെ വന്ന മാറ്റങ്ങളെപ്പറ്റി ചോദിച്ചു. പിന്നീട് എവിക്ഷൻ പ്രക്രിയയായിരുന്നു. ഗാർഡൻ ഏരിയയിൽ വെച്ച് സേവ് ആകുന്ന ഓരോരുത്തരെയും പവർ ടീം ആഘോഷമായി കൂട്ടിക്കൊണ്ടുവരാൻ biggboss പറഞ്ഞു. അങ്ങനെ സായി, നന്ദന, അപ്സര, ജിൻഡോ, ജാസ്മിൻ എന്നിവരെ പവർ ടീം ഗാർഡൻ ഏരിയയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നു. കാർഡിൽ പേര് വരാത്ത അഭിഷേക് ആണ് ഇന്ന് എവിക്റ്റഡ് ആയത്. അഭിഷേകിനെ യാത്രയാക്കി ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തു. പല വിഷയങ്ങളെപ്പറ്റിയും ലാലേട്ടൻ ഇന്ന് പറയും, അഡ്വൈസ് ചെയ്യും, പൊരിച്ചെടുക്കും എന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. അവയെല്ലാം വെറും ജലരേഖകളായി. കഴിഞ്ഞ ആഴ്ച അൺഫെയറായി പെരുമാറിയവരെയും ഫെയറായി ഗെയിം കളിച്ചവരെയും എല്ലാം അടുത്ത ആഴ്ചയും അതുപോലെ തന്നെ തുടരാനും ഉള്ള ധൈര്യവും ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു വീക്കെൻഡ് കൂടി വരുന്നത് വരെ വീണ്ടും കാത്തിരിക്കാം. പ്രത്യേകിച്ച് പ്രേക്ഷകർ പറയുന്ന അഭിപ്രായങ്ങളോ പ്രതീക്ഷകളോ അനുസരിച്ച് ഒരു ചേഞ്ച് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച്.